നമസ്തേ. 555 tarot healing with ഏഞ്ചൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Yesterday night thoughts of your person. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് എന്തായിരുന്നു എന്നാണ് നോക്കുന്നത്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. കാരണം ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ തിരിച്ചറിവിലേക്ക്, അതായത് ഒരു കൊടുക്കൽ വാങ്ങലിൻ്റെ സമയമായി എന്നുള്ള ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളോട് വളരെയധികമുള്ള ഒരു അൺകണ്ടീഷണൽ ലവ് ഫീലിങ്സ് അവർക്കുണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങളിലെ ഒരു പൂർണ്ണത അവരും തിരിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ അവർക്ക് നൽകിയ ഓരോ നിമിഷങ്ങളും നിങ്ങളുടെ പ്രസൻസും എത്ര വാല്യുബിൾ ആയിരുന്നു എന്നുള്ളത് അവർ വളരെ ആഴത്തിൽ മനസ്സിലാക്കിയതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു കാലത്തിൻ്റെ, ഒരു കർമ്മയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു റിലേഷനിൽ നിന്നും നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ പോസിറ്റീവായ പല കാര്യങ്ങളും ഒരു സമയത്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. നെഗറ്റീവായ കുറേ വേദനാജനകമായ നിരാശ, ദുഃഖം, ഒറ്റപ്പെടൽ, അവഗണന, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്തതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. കാരണം ഈ ഒരു റിലേഷൻ നിങ്ങളെയും നിങ്ങളുടെ പേഴ്സണെയും സംബന്ധിച്ച് നോക്കുമ്പം ശരിക്കും ഒരു കർമ്മ എനർജിയെ ബേസ് ചെയ്ത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ലതും ചീത്തയുമായ വശങ്ങളെക്കുറിച്ച് പഠിപ്പിച്ച് തരിക എന്നുള്ളൊരു എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയ ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി വളരെയധികം ഒരു എന്താ പറയുക മാനസിക വിഷമം, അതല്ലെങ്കിൽ അവരവരുടെ ആ ഒരു വാല്യുബിളായ അവസ്ഥ, അവരെന്താണ് ചെയ്തത്, എന്തായിരുന്നു നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു പിന്നെ മുന്നോട്ടേക്കുള്ള ഒരു മൂമെൻറ്റ്സ് എന്തായിരുന്നു എന്നൊക്കെ ഉള്ളത് വളരെ ആഴത്തിൽ ചിന്തിച്ചതായിട്ടാണ് കാണുന്നത്. ശരിക്കും അവരവരിലേക്ക് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇപ്പോൾ കറന്റിലി. ഒരിടത്തും പ്രത്യക്ഷയാൽ അവർ വരാതെയും മറ്റുള്ളവരുമായിട്ട് അമിതമായിട്ട് മിങ്കിൾ ചെയ്യാതെയും ശരിക്കും ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു നിരാശ എനർജി, അതല്ലെങ്കിൽ ഇനി മുന്നോട്ടേക്ക് എന്ത് ആക്ഷൻ എടുക്കണം എന്നുള്ള ഒരു സിറ്റുവേഷൻസിനെയൊക്കെ കണക്ട് ചെയ്താണ് നിൽക്കുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ ഒരു അബണ്ടൻസ് ആണ്, ഒരു പോസിറ്റിവിറ്റി ആയിരുന്നു എന്നത് അവർക്ക് ഹൃദയം പൊട്ടുന്ന ഒരു ഹാർട്ട് ബ്രോക്കൺ, അല്ലെങ്കിൽ അവർ പൊട്ടിക്കരഞ്ഞ ഒരു എനർജി ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും അവർ ഇമോഷണലി ശക്തമാകുന്ന പെയിൻ അനുഭവിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളെ ശക്തമായും ചീറ്റിംഗ് ചെയ്തിരുന്നു. ഒരു ഡിസിഷൻ എടുക്കാതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു തീരുമാനം എടുക്കാതെ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഉൾവലിഞ്ഞ് നിന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ അനുഭവിച്ച ചില നെഗറ്റീവാകുന്ന സാഹചര്യങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ, ഇതെല്ലാം അവരിപ്പം ആഴത്തിൽ അറിയുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഈഗോ എന്ന് പറയുന്ന ഒരു കാര്യവും ഈ ഒരു റിലേഷനിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു എന്നതും അവർ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധത്തിൽ അവരല്ല സ്ട്രഗ്ലിങ് ചെയ്തത്, നിങ്ങളായിരുന്നു എന്നതും അവർക്ക് വളരെ വ്യക്തമായും തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അവർ ഈ ഒരു ബന്ധത്തിൽ അതല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇമോഷണൽ പരമാകുന്ന ഒരു റിലേഷനെ ബേസ് ചെയ്ത് അവരൊരു ബൗണ്ടറി തീർത്തിട്ടുണ്ടായിരുന്നു. അവർക്കൊരു പ്രയോറിറ്റി എനർജി, അതായത് ഇത് വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണോ എന്നുള്ള ഒരു ചിന്തകളൊക്കെ അവരെ വളരെയധികം അലട്ടിയിരുന്നതായിട്ട് അവർ പറയുന്നുണ്ട്. എന്താണെങ്കിലും അവരൊരു പൂർണ്ണതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ഒരു റീയൂണിയൻ എനർജി ആഗ്രഹിക്കുന്നതായിട്ടും നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല, അവർ നിങ്ങൾ നൽകിയ ഇമോഷൻസിനെ എല്ലാം റിജക്റ്റ് ചെയ്തത് അവർക്ക് നിങ്ങൾക്ക് മുൻപിലുണ്ടായ പല കാര്യങ്ങളും, ഇമോഷണൽ പരമാകുന്ന ചില ചീറ്റിങ്ങുകൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മുൻപ് അനുഭവിച്ചിരുന്നു. ആ ഒരു എനർജിയെ ബേസ് ചെയ്താണ് നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തി ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ റിജക്റ്റ് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത് അവർ തീർച്ചയായിട്ടും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും അവർക്കൊരു ഹാപ്പി ഫാമിലി എനർജി ആഗ്രഹിക്കുന്നത് നിങ്ങളോടൊപ്പം തന്നെയാണ് എന്നതും, സിംഗിളായിട്ടുള്ളവർക്കാണെങ്കിൽ ഫാമിലിപരമായ ഒരു സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ സാന്നിധ്യത്തോടു കൂടി ഒരു ഹാപ്പി ഫാമിലി അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് നിങ്ങളോട് അൺകണ്ടീഷണൽ ലവ് ആണ്. നിങ്ങളെ ഒരുപാട് അവർ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ജീവിതം ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്നൊക്കെ പറയുന്നത് ഒരു ബർഡൻ എനർജിയാണ്. ചുമക്കാൻ വയ്യാത്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത പല റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്ന, അവർക്കൊന്ന് പറഞ്ഞാൽ തല ഉയർത്തി മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധമുള്ള ഭാരം അവർ ചുമക്കുന്നു എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളെ അവർ ആഴത്തിൽ സ്നേഹിക്കുന്നു. അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്ഥാനമുണ്ട്. അതൊരിക്കലും നഷ്ടപ്പെടുകയില്ല എന്നുകൂടി അവർ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് Angels പറയുന്നത് ഓപ്പർച്യൂണിറ്റീസ് എന്നാണ് കേട്ടോ. നിങ്ങൾക്കൊരവസരം തീർച്ചയായിട്ടും ഈ ഒരു റിലേഷനിൽ ഇനിയും ലഭിക്കുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അൺലൈക്ക്ലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അസാധ്യമായതായിട്ടൊന്നുമില്ല, എല്ലാം സാധ്യമാണ്. ഈ ഭൂമിയിൽ എന്തും ആർക്കും നേടിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ സ്വപ്നം തീർച്ചയായിട്ടും റിയാലിറ്റി ആവും. ഇമോഷണൽ പരമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം റിയാലിറ്റി ആവും. നിങ്ങൾക്കൊരുമിച്ചൊരു യാത്രയുണ്ട്. മുമ്പോട്ടേക്ക് നിങ്ങൾക്കും നിങ്ങളുടെ ഈ ഒരു വ്യക്തിക്കുമായിട്ട് ഒരു യാത്രയുണ്ട്. സന്തോഷം നിറഞ്ഞ ഒരു ലൈഫ് സിറ്റുവേഷൻസ് ഉണ്ട് എന്നാണ് ഏഞ്ചൽസും നൽകുന്ന ഗൈഡൻസ്.